നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടയ്ക്ക അടയ്ക്കയുടെ വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും പല വിലയാണ്. ഇപ്പോൾ ഒരു പീസ് നാടൻ അടയ്ക്ക കിട്ടണമെങ്കിൽ പന്ത്രണ്ട് മുതൽ കൊടുക്കേണ്ടി വരും. പഴുത്ത അടയ്ക്കയ്ക്കാണ് ഈ വില. കളിൽ ഇപ്പോൾ നാടൻ പഴുത്ത അടയ്ക്ക വരവ് നിന്നതോടുകൂടി കുറവായതുകൊണ്ട് കൂടിയാണ് ഈ നാ ഈ അടയ്ക്കയ്ക്ക് ഇത്രയും വില കൂടാൻ കാര്യം. ക്കാൾ വലിപ്പം കൂടിയ അടയ്ക്ക ഇപ്പോൾ മംഗലാപുരം, മേട്ടുപാളയം, സത്യമംഗലം, ആനമല തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് വരവ് വരുന്നത്. കടകളിൽ ശ്രീലങ്കൻ അടയ്ക്കയും എത്തുന്നുണ്ട്. അവിടെ കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപയ്ക്കാണ് മൊത്ത വിൽപ്പനക്കാർ അടക്ക വാങ്ങുന്നത്. എണ്ണിയാണ് വിൽക്കുന്നത്. എട്ട് രൂപയായിരുന്ന അടയ്ക്ക വില ഒരാഴ്ച കൊണ്ടാണ് കുതിച്ചുയർന്നത്. നമ്മുടെ നാട്ടിൽ കനത്ത മഴയും മറ്റും കാരണം അടയ്ക്ക ശരിയായി മൂക്കാത്തതിനും പഴുക്കാത്തതിനും വരവ് കുറഞ്ഞു. അതുകൂടി ആ തൊഴിലാളി ക്ഷാമവും ആയപ്പോഴത്തേക്ക് അടയ്ക്കയുടെ വിലയും കൂടി. ഇപ്പോൾ കയറി പറിക്കാനും വളരെ ആൾക്കാർ കുറവാണ്. പണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായി. ഇപ്പോൾ ഇങ്ങനെ കയറി പറിക്കാനുള്ള ആൾക്കാരും കുറഞ്ഞു വരുന്നതിനാൽ അടയ്ക്ക പൊഴിഞ്ഞു വീഴുന്നതാണ് മിക്ക ആൾക്കാരും പറക്കി അത് കൊണ്ട് കടയിൽ കൊടുക്കുന്നത്. മറ്റു ചിലരാകട്ടെ ഇത് തോട് പൊലിച്ച് പൊളിച്ചാണ് കൊണ്ടു കൊടുക്കുന്നത്. തോട് പൊളിച്ച് കൊണ്ടു കൊടുക്കുമ്പോൾ കിലോയുടെ പുറത്ത് നാനൂറ് രൂപയാണ് കിട്ടുന്നത്. മുറുക്കാനും ദക്ഷിണ കൊടുക്കാനും മറ്റുമാണ് കേരളത്തിൽ പഴുത്ത അടയ്ക്ക കൂടുതൽ ഉപയോഗിക്കുന്നത്. ദക്ഷിണ എന്ന ആചാരം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. അടയ്ക്ക മറ്റ് ഉപയോഗങ്ങളുണ്ടായതിനാൽ ഇത് താഴാതെ നിൽക്കുകയാണ്. എപ്പോഴും നല്ല ഡിമാൻഡാണ്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാൻ മസാലയ്ക്ക് വേണ്ടിയാണ് ഇത് കൂടുതലും കയറ്റി അയക്കുന്നത് അങ്ങോട്ട്. വ്യാവസായികമായി ഇതിന് ധാരാളം ഉപയോഗമുണ്ട്. ഔഷധ മേഖലയിലും ആയുർവേദത്തിലും മറ്റും ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. മൗത്ത് ഫ്രഷനായി ഉപയോഗിക്കുന്നുണ്ട്. പെയിൻറ് വ്യവസായത്തിലും തുകൽ വ്യവസായത്തിലും പ്ലൈവുഡ് നിർമ്മാണത്തിലും ഇത് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ കഴിഞ്ഞാൽ ഫ്രാൻസ്, ജർമ്മനി, നെതർലാൻഡ് എന്നിവിടങ്ങളിലും അടയ്ക്ക കൂടുതലായി ഉപയോഗിക്കുന്നു. ഇവിടെയെല്ലാം വ്യാവസായിക ആവശ്യത്തിനാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. കൂടാതെ ഈ അടയ്ക്ക മരങ്ങൾ കുരുമുളക് വള്ളി ചെടി വച്ചുപിടിപ്പിക്കാനും ഏറ്റവും നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ മിക്ക വീടുകളിലും കുരുമുളക് ഉള്ളപ്പോൾ ഈ അടയ്ക്ക മരത്തെയാണ് കുരുമുളക് വെച്ച് പിടിപ്പിക്കുന്നത്. അങ്ങനെ വർഷം തോറും നല്ലൊരു വരുമാനമായിരുന്നു മിക്ക കറ വീട്ടുകളിലും. ഒപ്പം വിദ്യാ വിദ്യാഭ്യാസത്തിനായാലും എല്ലാം നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുകയായിരുന്നു, അടയ്ക്കയും കുരുമുളകും. സാധാരണ അടയ്ക്ക നടാറുള്ളത് മൂന്നടി താഴ്ചയിലും രണ്ടടി വീതിയിലും കുഴിയെടുത്ത് മണ്ണ് ട്രീറ്റ് ചെയ്ത് കുമ്മായമൊക്കെ ഇട്ടതിന് ശേഷം പതിനഞ്ച് ദിവസം ശേഷം കാലിവളമൊക്കെ ഇട്ട് മൂടി അതിന് മുകളിലാണ് ഈ അടയ്ക്ക തൈ വെച്ച് പിടിപ്പിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ സങ്കരയിനം അടയ്ക്ക തൈകളൊക്കെ കിട്ടും നഴ്സറിയിൽ.
മറ്റൊരു പേരാണ് പാക്ക്. പാക്കും പിന്നെ വെറ്റിലയും പൊയിലയും ചുണ്ണാമ്പൂടെ കൂട്ടിയൊരു മുറുക്കി ഒരു ചുവന്ന ഒരു തുപ്പണ്ടാണ് മിക്ക ഗ്രാമങ്ങളിലും നാട്ടിൻ പ്രദേശങ്ങളിലും. വിപണികളിൽ ഓടുന്നത് പഴയ അടയ്ക്ക മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറും പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എഴുപതുമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടതിന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ.